ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ പെട്ടിയൊക്കെ എടുത്ത് പോവുകയാണ്. ഇനി നമ്മൾ നാട്ടിൽ നിന്നുള്ള കാഴ്ചകളെല്ലാം കാണാൻ പോണത്. നമ്മൾ ഏട്ടൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ക്വാർട്ടേഴ്സ് എടുത്ത് നിൽക്കുകയാണ്. അവിടേക്ക് പോവുകയാണ്. പഞ്ചാബിലാണ് ഏട്ടൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. ആ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതാ ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണിത്. അങ്ങനെ ഞങ്ങൾ മംഗള ലക്ഷദ്വീപിലാണ് പോയത്.
Arun sir, Arun sir, Arun sir, இங்க பாரு അരുൺ സാർ.
നല്ല അടിച്ചു മാറല്ലേ?
അവിടെ എത്തിയിട്ട് ബിരിയാണി തിന്നുന്നുണ്ട് കേട്ടോ.
അവിടെ എത്തിയിട്ട് ബിരിയാണിയോ?
നല്ല ചിക്കൻ ആയാൽ മതി.
നല്ല സൂപ്പർ കാഴ്ചല്ലേ?
അങ്കപ്പാരി അങ്കപ്പാരി.
ഇതാ അങ്ങനെ ഞങ്ങൾ പകുതി വഴിയിൽ നിന്ന് ട്രെയിനിൽ നിന്ന് ഫുഡ് വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ കുറച്ച് നേരം നിർത്തിയിടുന്നൊരു സ്റ്റേഷൻ എത്താനായപ്പം ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തു. അവിടെ നല്ല ഫുഡാണ്. ഏട്ടൻ പോകുന്ന വഴിക്കൊക്കെ അവിടെ നിന്നാണ് വാങ്ങാറുള്ളായിരുന്നത്. അപ്പോൾ അവർ നമ്മളെ ഇതിൽ കൊണ്ടുത്തരും. അങ്ങനെ നമുക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ
നല്ല സൂപ്പർ ഫുഡല്ലേ? പപ്പടമുണ്ട്, ബിരിയാണി, രണ്ട് ബിരിയാണി ഓർഡർ ചെയ്ത് അതിൻ്റെ കൂടെ പപ്പടമുണ്ട്, പിന്നെ തൈര്, അച്ചാർ.
ഞങ്ങളിതാ അങ്ങനെ കുറച്ച് സാധനം വാങ്ങാൻ പോവാണ്. ഈ മാർട്ടോ അങ്ങനെ എന്താണ് കടേന്റെ പേര്. ഏട്ടന്റെ മേക്ക് ഓവർ കണ്ടോ?
കടയല്ല, മാർക്കറ്റാണത്.
മാർക്കറ്റ്. ഏട്ടന്റെ മേക്ക് ഓവർ കണ്ടോ? അൽപട്ടാളം.
അങ്ങനെ ഇതാ നമ്മൾ കർട്ടൻ വാങ്ങാൻ വന്നതാണ്. കർട്ടൻ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ റൂമിൻ്റെ ഫുള്ള് ഗ്ലാസ്സാന്ന് പറഞ്ഞു, വിൻഡോയൊക്കെ. അതുകൊണ്ട് കർട്ടൻ വാങ്ങാൻ വന്നതാണ്. ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമ്മളെ കമ്പിളി വിരികൾ, പല ടൈപ്പ് വിരികൾ. ഇന്നിവിടെ ഹോളി ആയതുകൊണ്ട് കുറേ കടയൊന്നുമില്ല. നമ്മൾ കണ്ടുപിടിച്ച് വന്ന കടയാണിത്. ഈ രണ്ടെണ്ണം നമ്മൾ സെലക്ട് ചെയ്തു. അങ്ങനെ ഇതാ ഞങ്ങൾ ക്വാർട്ടേഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സാധനങ്ങളൊക്കെ വാങ്ങി, ബാക്കിലൊക്കെ ഉണ്ട് കുറേ സാധനങ്ങൾ. അത് നമുക്ക് അവിടെ നിന്ന് കാണാം. ഹലോ, അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ ക്വാർട്ടേഴ്സിലെത്തി. കാണിച്ചു തരാട്ടാ. ഒന്നും സെറ്റായിട്ടൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം എന്നാലും. അപ്പോൾ ഇതാ ക്വാർട്ടേഴ്സിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അതിന് മുമ്പ് നമ്മളൊന്ന് ജസ്റ്റ് സെറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഇതാ ഏട്ടനത് കർട്ടൻ മുറിക്കാൻ പോവാണ്. കർട്ടൻ്റെ നീളം കുറച്ച് കൂടുതലാണ്. ആണ് ഫ്രണ്ട്. പിന്നെ രണ്ട് റൂം, കിച്ചൺ, ബാൽക്കണി ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഞാൻ സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഇതാ ഏട്ടൻ ഇതാ മുറിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ പതിയെ കാണാം കേട്ടോ. ഇതാ ഏട്ടൻ ഇവിടെ കർട്ടനൊക്കെ ഇടുന്നു. ഇങ്ക പാര് ഏട്ടൻ ഈ ലുക്ക് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടോ. ജോലീന്റെ ലുക്ക് അങ്ങനെതാ. ഇവിടെയും നമ്മൾ വേറെ കർട്ടനാണ് ഇവിടെ ഇട്ടത്. ഒന്നായിട്ട് ഇടാം കേട്ടോ നമ്മൾ വീഡിയോ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നല്ല വെയിലാട്ടോ ഇവിടെ. നട്ടപ്പൊരു വെയിലെന്നൊക്കെ നമ്മൾ പറയൂലേ, ആ വെയിലാണ് ഇവിടെ. ഒരു ഇതുപോലും ഇല്ലേ, തണലുള്ള സ്ഥലം പോലും ഞാൻ കണ്ടില്ല. ഫുള്ള് ക്വാർട്ടേഴ്സുകളായിട്ട് കാണുന്നുണ്ടോ? ഫുള്ള് ക്വാർട്ടേഴ്സുകൾ. കരണ്ട് പോയി, അതാണ് കുറച്ച് ഇരുട്ട് വന്നത്. ഇനി നമുക്ക് പാലൊക്കെ കാച്ചണം ആദ്യമായിട്ട് അടുക്കളയിൽ. പിന്നെ സാധനമൊക്കെ എടുത്ത് വെക്കണം, ഒക്കെ കാണിക്കാം കേട്ടോ. ഈ ടേബിൾ കണ്ടോ, ഇതിലാണ് നമ്മൾ വിളക്കത്തിക്കാനുള്ള ടേബിളാക്കാൻ പോകുന്നത്. അയ്യ സൈഡിൽ ഏട്ടൻ പണിയെടുക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കൊന്നും വേണ്ട, നമ്മൾ രണ്ടാളും പണിയെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഏട്ടനെ കൊണ്ട് പണിയെടുപ്പിച്ചെന്നൊന്നും ആരും പറയണ്ട, അല്ലേ ഏട്ടാ? അല്ലേ ഏട്ടാ? ഇനി നമുക്ക് കുഞ്ഞി ഗണപതിനെയും ഒരു വിളക്ക്, കുഞ്ഞു വിളക്കൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതെടുത്ത് വെക്കാം. ഇത് വരും, ഇത് നമ്മൾ ഇതിന്റെ മുകളിൽ വിരിക്കുക. ഇത് നമ്മൾ നമ്മളെ പുതിയ ഫോണിലാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിന്റേതായ മാറ്റങ്ങൾ ഉണ്ടാകാം. സെറ്റ്. നോക്കൂ ഇവിടുത്തെ അവസ്ഥ. ഇനി ബെഡൊക്കെ ഇട്ട് സെറ്റാക്കണം. ഇതാണ് നമ്മുടെ കുഞ്ഞു വിളക്ക്. ഇന്ന് വൈകുന്നേരം മുതൽ നമ്മൾ വിളക്കത്തിക്കും. ഭയങ്കര ചെറുതായിപ്പോയില്ലേ? ഛേ, അതാ അതിലിട്ടോ, ഡ്രോയറിലിട്ടോ. തീപ്പെട്ടി എടുത്തില്ലേനാ?
ഒരു വലിയ ഫോട്ടോയും കൂടി എടുക്കേനു അല്ലേ? നമ്മൾ ബാഗിൽ കൊള്ളായിട്ട് ചെറുതേ എടുത്തുള്ളേനു. നോക്കാമല്ലോ നമുക്ക് വാങ്ങാൻ വേണമെങ്കിൽ. ഇനി റൂമിലും കൂടി കർട്ടൻ ഇടാനുണ്ട്. നമ്മളിതാ അരി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാണ്. ഇതെന്താ? ഇത് നമ്മുടെ ബിരിയാണി അരി. ഇത് തേങ്ങ, ഇത് നമ്മളെ പച്ചരി. ഇതെല്ലാം ഇങ്ങനെ ഇട്ടേക്കാൻ ഞാൻ ഏട്ടനോടൊരു പാത്രം വേണമെന്ന്. ഇതൊക്കെ തൽക്കാലം നമുക്ക് ഇങ്ങനെ ഇട്ടേക്കാം. കുറച്ചുകൂടി പാത്രമൊക്കെ വരാനുണ്ട്. മുളക് പൊടി, സീ this, ഇതെല്ലാവരും വീട്ടിലുണ്ടാവും. കുറേ പാത്രങ്ങൾ നിരത്തി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് വാങ്ങിയതാ. ഇതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നമുക്ക് ആക്കി വെക്കാം. തൽക്കാലം ഇങ്ങനത്തെ പാക്കറ്റുകളൊക്കെ ഒന്ന്. ഇതാണ് എൻ്റെ അച്ഛൻ ഇട്ട് തന്ന അച്ചാറ്, എൻ്റെ അച്ഛൻ്റെ അച്ചാറ്. ഇതാണ് പുട്ടുപൊടി, തൊയ്യുന്നുണ്ട് പുട്ടുപൊടി. ചായപ്പൊടി, ഇതിൻ്റെ ഹെയർ ഫിറം. ഇതൊന്നും നമുക്ക് വേണ്ട, ഇതൊക്കെ സോപ്പൊക്കെ. ആദ്യമായിട്ട് നമ്മൾ പാല് കാച്ചിയില്ല, പാല് നാളെ രാവിലെ കാച്ചാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വിശന്നപ്പോ നമ്മൾ തണ്ണിമത്തങ്ങ ആക്കി. ചെയ് തണ്ണിമത്തങ്ങ മുറിക്കാൻ പോകും. ഉണ്ടായാ മതിയേനു. ചേട്ടടേ, ഫ്രിഡ്ജ് ഇവിടെ എത്താത്തോണ്ട്.
കത്തിയെല്ലാം പുതിയതാ.
പുത്തൻ പുതിയ കത്തിയ.
തൊട്ടാ മുറി പഴുത്തില്ലേ?
അയ്യോ, അത് പച്ചയാന്ന് തോന്നുന്നു. ജ്യൂസ് അടിച്ചാലോ?
ഓക്കെ, വേണ്ട വേണ്ട, എടുത്തോ.
പ്ലേറ്റ്. മധുരമില്ല, കണ്ടാ പറയും മധുരമില്ല. കട്ടിംഗ് ബോർഡ് വാങ്ങിയില്ല. കട്ടിംഗ് ബോർഡ് വാങ്ങി. മതി, മധുരമില്ലേ. നമ്മൾ പുതിയ വീട്ടിൽ നിന്ന് വത്തൊക്കെ കഴിച്ച് തുടങ്ങട്ടെ. ആദ്യം തന്നെ ഞാൻ ചേട്ടന് കൊടുക്കട്ടെ, ഇനി ചേട്ടന് കൊടുത്തില്ല എന്ന് പരാതി വേണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.